ഒരുപാട് ഉദ്ഘാടനങ്ങളെല്ലാം ഇപ്പോൾ രേണുവിന് കിട്ടുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സുധിയുടെ നാട്ടിൽ ഒരു ഉദ്ഘാടനം ലഭിച്ചത്. ആ ഉദ്ഘാടനത്തിന് പോയപ്പോൾ തന്നെ Renu അമ്മയെ കാണാൻ പോയിരുന്നു. സുധിയുടെ അമ്മ കൊല്ലത്തെത്തിയപ്പോൾ തന്നെ സുധിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് Renu നേരത്തെ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തിലാണ് അവിടേക്ക് ശരിക്കും പറഞ്ഞാൽ Renu പോയത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ കണ്ടത് വളരെയധികം വികാരഭരിതമായ ഒരു നിമിഷം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് തന്നെ പറയണം. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. Renu അവിടെ ചെന്ന് പൊട്ടിക്കരയുകയായിരുന്നു ആദ്യമേ തന്നെ. കാരണം അവിടെ എത്തിയപ്പോഴേക്കും ഓ സുധിയുടെ ഓർമ്മകൾ രേണുവിനെ തട്ടാൻ തുടങ്ങി. അമ്മയെ കണ്ടതും അമ്മയുടെ വിഷമം കണ്ടതും രേണുവിനൊട്ടും പിടിച്ചു നിൽക്കാനായില്ല. പിന്നീട് തുടരെ തുടരെ തന്നെ Renu പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തിരുന്നത്. വീഡിയോയിലെല്ലാം ഉടനീളം അത് കാണാൻ സാധിക്കുന്നുണ്ട്. പലരും രേണുവിനെതിരെ വിമർശനം നൽകുന്നുണ്ട്. ഇപ്പോഴാണോ ഇവിടേക്ക് വരാൻ തോന്നിയതെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ Renu എപ്പോഴൊക്കെയാണ് വരാറുള്ളതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ എപ്പോഴൊക്കെ Renu വന്നാലും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറാറുണ്ടായിരുന്നത്. രേണുവിന് ആ വീട്ടിൽ കയറുമ്പോൾ അപ്പോൾ സുധിയെ ഓർമ്മ വരും. നഷ്ടം അവർക്ക് മാത്രമാണല്ലോ. ആ കുടുംബത്തിനും രേണുവിനും മക്കൾക്കും സംഭവിച്ച നഷ്ടം ഈ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അഭിനയമായിട്ടൊക്കെ തോന്നും. Renu കരയുന്നതൊക്കെ പറ്റിപ്പാണെന്ന് തോന്നും. എന്നാൽ ഇതൊക്കെ സത്യമാണ് എന്ന് രേണുവിനൊപ്പം നടക്കുന്നവർക്ക് കൃത്യമായി അറിയാം. Renu അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പൊട്ടിക്കരയാറില്ല. സുധിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ പോലും വളരെയധികം ബോൾഡായിട്ടാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ ചില സമയം ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഒട്ടും സഹിക്കാൻ പറ്റാതെ Renu പൊട്ടിക്കരയാറുണ്ട്. അത്തരത്തിലൊരു കാഴ്ച തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. Renu കരയുന്നത് കണ്ട് സുധിയുടെ അമ്മയ്ക്കും സങ്കടം സഹിക്കാനായില്ല. കരയേണ്ട മോളെ എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് രേണുവിനെ കണ്ടപ്പോൾ തന്നെ സുധിയുടെ അമ്മയുടെ കണ്ണുകൾ നിറയുകയായിരുന്നു ചെയ്തത്. നഷ്ടം നമുക്ക് മാത്രമല്ലേ എന്ന് പറയുന്നു. അമ്മ കരയുന്നത് കണ്ടപ്പോൾ Renu പറയുന്നുണ്ട്, അമ്മേ കരയരുത് എന്ന്. എന്നാൽ പരസ്പരം ആശ്വസിക്കാം അല്ലെങ്കിൽ പരസ്പരം കൂടെ നിൽക്കാം എന്നല്ലാതെ ഒരു കാരണവും തന്നെ കാണുന്നില്ല. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ രേണുവിൻ്റെ വീഡിയോ കണ്ട് തന്നെ പല അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഭൂരിഭാഗം പേരും ശരിക്കും പറഞ്ഞാൽ രേണുവിനെ നെഗറ്റീവായിട്ടാണ് പറയുന്നതെങ്കിലും രേണുവിനെ മനസ്സിലായിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. അതൊരു യഥാർത്ഥ വശം തന്നെയാണെന്നും അതൊരു യഥാർത്ഥ കാര്യമാണെന്നും മനസ്സിലാകുമെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് മറുപടി നൽകുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ തന്നെ കൃത്യമായുള്ള വാർത്തകൾ കൊണ്ട് ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഓരോ തവണയും രേണുവിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിച്ച് രേണുവിനെക്കുറിച്ച് കുറ്റം പറയാൻ മാത്രമാണ് എല്ലാവരും മുതിരാറുള്ളത്. എന്നാൽ അത്തരത്തിൽ കുറ്റം പറയാൻ മാത്രം Renu ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് യഥാർത്ഥ വശം.
ഇത്തരത്തിൽ യഥാർത്ഥമായി തന്നെ പെരുമാറുന്നു. എന്നാൽ പലർക്കും അതൊരു ഷോ ആയിട്ടോ അല്ലെങ്കിൽ അതൊരു തെറ്റുകുറ്റമായിട്ടോ തോന്നുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ വശം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്ത കേൾക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും അത് തന്നെ പറയുന്നുവെന്ന് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുമ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.